ഞാനും ഇതുപോലെ എനിക്ക് എനിക്കും പെട്ടെന്ന് എന്റെ ഏഹ്, ഈ ഒരു പ്രായമൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എനിക്കും ഞാനും പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് അല്ല, ഒരെണ്ണത്തിന് മാത്രം എ ഗ്രേഡ് ആയി പോയി. ഫുൾ എ പ്ലസ് കിട്ടിയില്ല. പക്ഷെ പന്ത്രണ്ടാം ക്ലാസ്സിൽ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയായിരുന്നു. ഇതുപോലെ അവാർഡൊക്കെ വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇത്രയും വലിയ സ്റ്റേജിലല്ല, അവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷൻ, സഹൃദയ, കുടുംബശ്രീ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള അവാർഡുകളൊക്കെ. ഇത്രയും വലിയ സ്റ്റേജൊന്നും അന്ന് നമുക്ക് കിട്ടിയിരുന്നില്ല. എന്നാൽ പോലും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതൊരു നമ്മൾ ഈ മാരത്തൺ ഒക്കെ ഓടുമ്പോൾ, ഇങ്ങനെ വലിയ ലോങ് ഡിസ്റ്റൻസ് മാരത്തൺ ഒക്കെ ഓടുമ്പോൾ, ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഒക്കെ ഓടുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റിഫ്രഷ്മെന്റ്സ് വരും. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഒരു ബോട്ടിൽ വെള്ളം അല്ലെങ്കിൽ ഒരു ഓറഞ്ച്, അതായത് ബാക്കി ദൂരം കൂടെ ഓടാനുള്ള ഒരു ഒരു എനർജി, ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുവാണ്. കുറേ ദൂരം ഓടാനുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഓറഞ്ച് ഒക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം. ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ഓറഞ്ച്, പന്ത്രണ്ടാമത്തെ കിലോമീറ്ററിൽ ഓട്ടുമ്പോൾ ഒരു കുപ്പി വെള്ളം. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം റിഫ്രഷ്മെന്റ്സ് ആണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇനിയും കുറെ പോകാനുണ്ട്, പക്ഷെ ഇത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ഇത് നമുക്കും ഇങ്ങനത്തെ ഇതുപോലത്തെ വേദികളൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ഇതൊരു ഏഹ് എന്താ പറയുക, ഒരു തുടക്കം മാത്രമാണ്. ഞാനും പെട്ടെന്ന് ഇപ്പോ ഏഹ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പത്താം ക്ലാസ് പരീക്ഷയൊക്കെ എത്തുമ്പോൾ, എസ് എൽ സി ഒക്കെ ആകുമ്പോൾ അച്ഛനും അമ്മയും ടീച്ചർമാരൊക്കെ പറയും, എസ് എൽ സി പഠിച്ച് പാസ്സായി ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് സെറ്റിൽഡ് ആണ്, ഇതൊന്നും നോക്കാനില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ ആണോ, ഓക്കെ, എന്നാ പിന്നെ പഠിച്ചേക്കാം. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കും. പഠിച്ചു കഴിഞ്ഞാൽ പത്താം ക്ലാസ് എല്ലാം പാസ്സായി ഇതുപോലെ ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ചു കഴിയുമ്പോൾ പറയും, പത്താം ക്ലാസ് ഒക്കെ ഓക്കെ, പക്ഷെ പ്ലസ് ടു അതാണ് ആക്ച്വലി the thing എന്ന് പറയും. ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എന്നാ പിന്നെ പ്ലസ് ടുവിലും അങ്ങനെ പഠിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് പ്ലസ് ടു ഒക്കെ പഠിച്ചു കഴിയുമ്പോൾ പറയും, പ്ലസ് ടു പഠിച്ചതൊക്കെ ഓക്കെ, പക്ഷെ ഒരു എൻട്രൻസിന് ഒരു നല്ല റാങ്ക് കിട്ടി നല്ലൊരു മെഡിക്കൽ കോളേജിലോ എഞ്ചിനീയറിംഗ് കോളേജിലോ അഡ്മിഷൻ മേടിക്കുക എന്നുള്ളതാണ് ആക്ച്വലി ഇത് എന്ന് പറയും. അപ്പൊ നമ്മൾ ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ച് അതിനു വേണ്ടി ഓടും. അങ്ങനെ അതിനെന്തെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടി കഴിയുമ്പോൾ പറയും, അങ്ങനല്ല, നല്ലൊരു കമ്പനിയിൽ പ്ലേസ്മെന്റ് കിട്ടിയാലേ പക്ഷെ കാര്യമുള്ളൂ, പഠിച്ചിട്ട് മറ്റേ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നല്ല മാർക്കിൽ പാസ്സാവണം, നല്ലൊരു കോ- നല്ലൊരു എന്താ പറയുക, നമ്മളൊരു കമ്പനിയിൽ പ്ലേസ്മെന്റ് കിട്ടണം, ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടണം, അപ്പൊ അതാണ് ആക്ച്വലി ഇത് എന്ന് പറയും. അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഓക്കെ ശരി എന്നാ പിന്നെ അങ്ങനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുത്ത ഇത് ഓടി കഴിയുമ്പോഴാണ് പറയാ, അങ്ങനെ ഒരു കമ്പനിയിൽ പെട്ടെന്ന് ഇപ്പോഴേ സെറ്റിൽ ആവണ്ട, ഒരു എം ബി എയോ ഒരു എം ടെക്കോ ഒക്കെ എടുത്തോ അല്ലെങ്കിൽ കുറച്ചുകൂടെ പി ജി ഡിഗ്രി എന്തെങ്കിലും എടുക്കുന്നതാണ് ആക്ച്വലി ഇത് എന്ന് പറയും. അപ്പൊ നമ്മൾ ഓക്കെ എന്നാ പിന്നെ അത് എടുത്തേക്കാം, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സെറ്റിൽ ആവാം എന്ന് വിചാരിക്കും. അപ്പൊ അതെടുത്ത് കഴിയുമ്പോൾ ചിലപ്പോ ചിലപ്പോ അടുത്ത എക്സ്ട്രീം ലെവലിൽ ഒരു പി എച്ച് ഡി എടുക്കണമെന്നോ അല്ലെങ്കിൽ അപ്പോഴേ ഒരു വഴിയായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊരു ലോങ് ജേണിയാണ്.
ഇത് ഇത്തരം വേദികൾ ആക്ച്വലി നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്, മോട്ടിവേഷൻ ആണ്. ഇതുപോലെ ആ ഒരു പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു പോയിന്റിലാണ് എനിക്ക് എത്തി നിൽക്കുന്നത്. ഇനി ഇങ്ങോട്ട് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ആ, നമ്മൾ ആ സമയത്തിനിടയ്ക്ക് നമുക്ക് ഏതാണ് നമ്മുടെ കരിയർ എന്ന് ഫിഗർ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ഈ പറയുന്ന പോലെ എഞ്ചിനീയറിംഗിന് പോയി, എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടി, എഞ്ചിനീയറിംഗിന് പോയി. അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ക്യാമ്പസ് പ്ലേസ്മെന്റിൽ ജോലി മേടിച്ചു. അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്ത് തുടങ്ങി. ആ ഒരു പോയിന്റിലാണ് ഓക്കെ, ഇതല്ല എന്റെ കരിയർ, മേ ബി ഞാൻ ചെയ്യേണ്ട ജോലി ഇതല്ല എന്ന് തിരിച്ചറിഞ്ഞ് എന്റെ കരിയർ ഞാൻ സ്വിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അക്കാഡമിക്കലി നമുക്ക് ഇതുപോലത്തെ അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ അത് നമ്മൾ മുമ്പോട്ട് പോകാനുള്ള ഡ്രൈവിന്റെ ഒപ്പം തന്നെ ആ, വെറുതെ ആർക്കു വേണ്ടി നമ്മൾ പഠിക്കുന്നു എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പഠിക്കുന്നതിനൊരു പർപ്പസ്, നമുക്ക് എപ്പോഴെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഫിഗർ ഔട്ട് ചെയ്യാനുള്ള ഒരു ഒരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഈ ഇൻഫർമേഷൻ ടെക്നോളജി, ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതുപോലത്തെ അതിന്റെ എക്സ്പ്ലോഷൻ, നോളജ് എക്സ്പ്ലോഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കത് ഫിഗർ ഔട്ട് ചെയ്യാൻ പഴയ പോലെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് കുറെ കൂടെ നമുക്ക് ഈസിയർ ആണ്. നമുക്ക് എങ്ങനെ ഇത് ആക്സസ് ചെയ്യണം, എവിടെ പോയി, എന്താണ് എന്റെ ടേസ്റ്റ്, ഏതാണ് ഞാൻ ഞാൻ ചെയ്യേണ്ട പ്രൊഫഷൻ എന്ന് നമുക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സ്പേസും അത് നമുക്ക് ഷോക്കേസ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ആയിട്ടുണ്ട്.